നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ 36-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഷൽപുരന്മാരുടെ വധം, അന്ധകന്റെ കഥ മുതലായതാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. 82-ാം അധ്യായം മുതൽക്കുള്ള ഭാഗങ്ങളാണ്. നേരത്തെ 74-ാം അധ്യായത്തിലെ ഭഗവാൻ സാക്ഷാത് ശ്രീപരമേശ്വരനെ സ്തുതിച്ചു. ആ സ്തുതിയെ കേട്ട് കഴിഞ്ഞപ്പോൾ പരമേശ്വരൻ പറഞ്ഞിട്ടുണ്ട്, ഭൂമിക്കടിയിലായി ഷഡ്പുരം എന്നൊരു ലോകമുണ്ട്. അവിടെ അനവധി അസുരന്മാരുണ്ട്. അവർ ദേവന്മാർക്ക് അവധ്യരാണ്. എനിക്ക് പോലും അവരെ വധിക്കാൻ വിഷമമാണ്. അവർ brahma വിന് അത്ര വരങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ട് krishna നെ ഏൽപ്പിച്ചു അവരെ വധിക്കണമെന്ന് ആ സമയത്ത് ഏൽപ്പിക്കുന്നുണ്ട്. പാരിജാതഹരണം കഴിഞ്ഞ് പാരിജാതമൊക്കെ കൊണ്ടുവന്നു. അത് തിരിച്ച് സ്വർഗത്തിലേക്ക് തന്നെ പോയി. കഥയൊക്കെ കേട്ടു. സമയത്ത് krishna അവ അനുസ്മരിച്ചിട്ട് പണ്ട് പരമശിവൻ തന്നെ ഏൽപ്പിച്ചതായ ഷഡ്പുരവധത്തിന് വേണ്ടി ഒരുങ്ങുന്നതും അവരുടെ വീരപരാക്രമങ്ങളൊക്കെയാണ് ഈ അധ്യായങ്ങളിൽ 88 വരെയുള്ള അധ്യായങ്ങളിൽ വർണ്ണിക്കുന്നത്. പിന്നെ അന്ധകന്റെ കഥയും. അത് അങ്ങനെ ഒരു ധാർമ്മിക പ്രാധാന്യമുള്ളതോ അല്ലെങ്കിൽ അത്ര വിശേഷമായതെന്ന് പറയാനില്ല. ഇവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഈ ഷൽപ്പന്മാരെ വധിച്ചതിനെ കുറിച്ചൊന്നും ഭാഗവതത്തിൽ പരാമർശമേ ഇല്ല. അങ്ങനെ ഒരു കഥകളൊന്നും അവിടെ ഇല്ല. ഇവിടെ അതൊക്കെ പറഞ്ഞിരിക്കുന്നു. അത് കേൾക്കാം. ജനമേജൻ ചോദിക്കുകയാണ്, ഷൽപ്പുരന്മാരെ പറ്റി നേരത്തെ പറഞ്ഞല്ലോ, അവരെ കഥ പറയൂ എന്ന് പറയാണ്. വൈശമ്പായന ധർമ്മജ്ഞ വ്യാസശിഷ്യ തപോനിധേ പാരിജാതാപകാരത്തിൽ ഷൽപ്പുരം ചൊല്ലിയില്ലയോ ദാരുണാസുര മുഖ്യർക്കൂ ഹേ തപോധന മുനീന്ദ്ര ചൊൽക അവരുടെ വധമങ്ങന്ധകന്റെയും അവരുടെയും അന്ധകന്റെയൊക്കെ വധത്തെ പറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തരൂ എന്ന് ചോദ്യം. അപ്പോൾ വൈശമ്പായനൻ പറഞ്ഞുകൊണ്ടെങ്കിൽ മുമ്പ് സാക്ഷാത് ശ്രീപരമേശ്വരൻ ത്രിപുരന്മാർ ദഹിപ്പിച്ചു എന്നുള്ള കഥ വളരെ പുരാണ പ്രസിദ്ധമാണ്. ഒട്ടെല്ലാ പുരാണങ്ങളിലും ത്രിപുരാന്തകനായുള്ള ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്, ത്രിപുരന്മാരെ അവസാനിപ്പിച്ചത്. ഇവിടെ വളരെ വിശേഷമായിട്ട് പറഞ്ഞതെന്താ വെച്ചാൽ, ഈ ത്രിപുരന്മാരെ വധിക്കുന്ന സമയത്ത് കുറച്ചാളെ വധിക്കാതെ വിട്ടു എന്നാണ്. അവരെ അതായത് തൻ്റെ ശരാഗ്നി കൊണ്ട് ഭഗവാന്റെ പരമശിവൻ പ്രയോഗിച്ച അസ്ത്രമാകുന്ന അഗ്നിയിൽ ദഹിക്കാതെ കുറേ ആൾക്കാർ ബാക്കിയുണ്ടായിരുന്നു. അതോ അവരെ ദഹിപ്പിക്കാൻ ശുഷ്കാന്തി കാണിച്ചില്ല എന്നോ എന്താ താല്പര്യമൊന്നും മനസ്സിലാവുന്നില്ല, പറയുന്നുണ്ട്. പറഞ്ഞ ഇവിടെ ഇങ്ങനെയാണ്: രുദ്രൻ ശരാഗ്നിയാൽ ചുട്ടിയിടാത്ത മുപ്പുരവാസികൾ ഷഷ്ടിലക്ഷം തികച്ചുണ്ടു കുറച്ചില്ലതിലേറെയാം. അത്ഭുതമായ സംഗതി. 60 ലക്ഷം പേരെ ബാക്കി വെച്ചു. വളരെ വിചിത്രമാണ് ഈ പരാമർശങ്ങളൊക്കെ. കാരണം അസുരന്മാരെ വധിക്കാൻ വേണ്ടി പുറപ്പെട്ട ആള് ഇത്രയൊക്കെ പേരെ എന്തിനു ബാക്കി വെച്ചു എന്നോ എന്താണ് എൻ്റെ യുക്തി എന്നോ നമുക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഷഷ്ടിലക്ഷം തികച്ചുണ്ട് കുറച്ചില്ല അതിലേറെ, അതിനേക്കാൾ കുറയില്ല എന്നാണ്. 60 ലക്ഷത്തിലധികം ഉണ്ടെന്ന്. അവരെന്ത് ചെയ്തു? തൽക്കാലം പരാജയം ഉണ്ടായി, ത്രിപുരന്മാരെ വധിക്കപ്പെടുകയൊക്കെ ചെയ്തു.
അവർ വീണ്ടും അതികേമമായി തപസ് ചെയ്തു എന്നാണ്. നൂറായിരത്താണ്ടുകാലം ഒക്കെയാണ്, നൂറായിരത്തെ ലക്ഷത്തോളം കൊല്ലം തപസ് ചെയ്തു. പല വൃക്ഷങ്ങളുടെ ചുവട്ടിലൊക്കെ ആയിട്ട് അത്തിച്ചുവട്ടിലൊരു കൂട്ട നരേശ്വര, പ്ലാമരച്ചുവട്ടിൽ മഞ്ഞാൽ പേരാൾ ചുവട്ടിലും ചെയ്തു പൂജ എന്നൊക്കെയാണ് അതിനെപ്പറ്റിയുള്ള വിവരണം. പലരും പല വൃക്ഷങ്ങളുടെ ചുവട്ടിലിരുന്നിട്ട് കേമായി തപസ് ചെയ്തു. സൂര്യനെ നോക്കിക്കൊണ്ടാണ് തപസ് ചെയ്തത്. കാറ്റുണ്ടും വായുഭക്ഷകരായിട്ട് തപസ് ചെയ്തു 1,00,000 കൊല്ലാണ്. അങ്ങനെ തപസ് നല്ല ഭീകരമായി നീങ്ങിക്കൊണ്ടിരിക്കെ സാധാരണ പുരാണങ്ങളിൽ കാണുന്ന പോലെ ബ്രഹ്മാവിനെയാണ് ഇവരൊക്കെ അധികം തപസ് ചെയ്യാറ്. ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി. അപ്പോൾ അവർ ആദ്യത്തിൽ വരം വാങ്ങാനൊന്നും കൂട്ടാക്കിയില്ല. കാരണം ഈ പരമശിവനോട് ദ്വേഷം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഇവര് ആദ്യത്തിലിതാ വിഭൂ ത്രംബക വിദ്വേഷിയാൽ വരമിച്ഛിച്ചതില്ലവർ. അവർക്ക് വരമാണെന്ന് അവരങ്ങനെ ചോദിച്ചൊന്നുമില്ല. ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ അസുരന്മാരെ, നിങ്ങൾ ആ പരമശിവനോട് വിദ്വേഷം കൊണ്ട് നടക്കുന്നത് ശരിയല്ല. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ അശക്തന്മാരാണ്. അതുകൊണ്ട് ഞാൻ വേറെ വരം എന്താ ചെയ്യാന്ന്, അനാദിധന മധ്യനിധനൻ അനാദി മധ്യനിധനൻ സോമദേവൻ മഹേശ്വരൻ അവൻ എതിർത്ത് ഏകസുരൻ വിണ്ണിൽ പാർപ്പാൻ തുനിഞ്ഞിടും. ആ പരമശിവനെ എതിർത്തുകൊണ്ട് എങ്ങനെ കഴിയാനാണ്? അത് ബാക്കി വരം എന്താണ് വാങ്ങാം എന്ന് പറഞ്ഞു. പക്ഷെ അത് കൂട്ടാക്കിയില്ല ചില ദുരാത്മാക്കൾ അസുരൻ എല്ലാവരും അല്ല, കുറേ ആളിൽ വലിയൊരു വിഭാഗം ആളിൽ ഇവരുമാര് വരമാകെ കൂട്ടാക്കിയില്ല. വരം വാങ്ങുവിൻ രുദ്രവൈരവന്യേ വീരാസുരേന്ദ്രരെ. ആ പരമശിവനോട് ദേഷം എന്നുള്ളത് ഒഴിച്ച് ബാക്കി ഇവരൊക്കെ തരാമെന്നാണ് ബ്രഹ്മാവ് പറഞ്ഞത്. അപ്പോൾ പിന്നെ കുറേ ആൾക്കാരെന്ത് പറഞ്ഞു, ഞങ്ങൾ അവധ്യന്മാരായിരിക്കണം, ഒരു ദേവന്മാർ ഞങ്ങളെ കൊല്ലരുതെന്നൊക്കെ വരം വാങ്ങി. അങ്ങനെയാണ് അവർ കേവന്മാരായെന്നാണ്. വിപ്രോപഘാതം മോഹത്താൽ എങ്ങാനും നിങ്ങൾ ചെയ്യുവിൻ. പക്ഷെ ബ്രഹ്മാവ് ദേവന്മാരും നിങ്ങളെ വധിക്കില്ല എന്ന് വരം കൊടുത്തുവെങ്കിലും ബ്രാഹ്മണരൊക്കെ ദ്വേഷമൊന്നും ചെയ്യരുത്, ബ്രാഹ്മണരെ ദ്രോഹിക്കാൻ പുറപ്പെട്ടാൽ നിങ്ങൾക്ക് ആപത്തുണ്ടാവുമെന്നൊക്കെ പറയുകയും ചെയ്തു. വിദ്വേഷം ചെയ്യലുണ്ടാം ശ്രീനാരായണന് ഭയം. ബ്രാഹ്മണദ്വേഷം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ സാക്ഷാൽ ഭഗവാൻ വിഷ്ണു തന്നെ നിങ്ങളെ ഒതുക്കും എന്നുള്ളതും പറഞ്ഞു. അങ്ങനെ അവർ വരം കിട്ടിയപ്പോൾ വളരെ പ്രബലന്മാരായി. സ്വാഭാവികമായിട്ടുള്ള എല്ലാ പുരാണ കഥകളിലും കാണുന്നത് പോലെ വരം കിട്ടിയപ്പോൾ അഹങ്കാരികളായി ദേവന്മാരെ ലോകം കീഴടക്കാൻ തുടങ്ങി. എല്ലാ തരത്തിലുള്ള ധാർമ്മിക മര്യാദകളെയും വെല്ലുവിളിച്ചു. അതിൽ കുറച്ച് ആൾക്കാർ നേരത്തെ പറഞ്ഞില്ല, ശിവനോട് വിരോധമില്ലാത്തവരുണ്ടായിരുന്നു, അവരെ ശിവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് അവരുടെ കഥ എന്ന് പറഞ്ഞതിന് ശേഷം krishna നോട് ശ്രീരുദ്രൻ മുമ്പ് ആവശ്യപ്പെട്ടിരുന്നല്ലോ അവരെ വധിക്കാൻ. അപ്പോൾ ഭഗവാൻ അങ്ങോട്ട് പോയി എന്ന് പറയാം.
അവിടെ ഇത് കാലം നാല് വേദം ആറംഗത്തോടറിഞ്ഞവൻ ബ്രാഹ്മണൻ യാജ്ഞവൽക്യന്റെ ശിഷ്യൻ ധർമ്മഗുണാന്വിതൻ. ഇങ്ങനെ ഭഗവാൻ ഷൽപുരന്മാരെ വധിക്കാനായിട്ട് അയക്കാൻ ഉറപ്പിക്കുകയും അതിനെ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തൊരു സംഭവം ഉണ്ടായത്, യാജ്ഞവൽക്യന്റെ ശിഷ്യനും ധർമ്മങ്ങളൊക്കെ അറിയുന്നവനുമായ ബ്രഹ്മദത്തൻ എന്നൊരു ബ്രാഹ്മണനൊരു യാഗം ചെയ്യായിരുന്നു. വലിയ യാഗം. അവിടെ വസുദേവനൊക്കെ വന്നു, ദേവകി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വസുദേവൻ ദേവകിയോടൊത്തവിടെ ചെന്നു, ഹേ പ്രഭോ, ഗുരുവാർശ്വത്തിന്ദ്രമക്ഷ ഷൽപുരേ ഗുരുസന്നിധവും. അവിടെ ഈ ഗംഭീരമായ യാഗം നടക്കുകയായിരുന്നു. അദ്ദേഹം ദാനങ്ങളും ദക്ഷിണകളും സജ്ജനബന്ധനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കൂ. അപ്പോൾ ഈ നികുംഭൻ എന്ന് പറയുന്ന ആളാണ് ഈ ഷൽപുരന്മാരുടെ ഒരു നേതാവ്. ആ നികുംഭൻ്റെ നേതൃത്വത്തിൽ കുറേ അസുരന്മാർ ചെന്നിട്ട് ഈ ബ്രഹ്മദത്തൻ്റെ യാഗസ്ഥലത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കും യാഗത്തിൻ്റെ ഭാഗം തരണം, ദേവന്മാർക്കൊക്കെ ഹവിസൊക്കെ അർപ്പിക്കുമല്ലോ, അപ്പോൾ ഞങ്ങൾക്കും തരണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്കേകൂ യജ്ഞഭാഗം സോമം ഞങ്ങൾ ഭുജിക്കയാം. സോമം എന്ന് പറയുന്ന ഒരു സോമലത എന്ന് പറയുന്ന ഒരു ചെടി ഇടിച്ചു പിഴിഞ്ഞ നീരാണ്, അത് ദേവന്മാർക്കാണ് കൊടുക്കാറുള്ളത്, ഞങ്ങൾക്കും തരണമെന്ന് ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങളത് നിന്നെ സംഹരിക്കുമെന്നുള്ള മട്ടാണ്. അപ്പോൾ ഈ ബ്രഹ്മദത്തനിൽ ഭയമൊന്നുമില്ലാന്ന് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് സോമപാനം തരപ്പെടുത്താമെന്ന് വിചാരിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ സോമപാനം ഹവിസെങ്ങനെ തന്നിടും ചോദിപ്പിൻ വേദഭാഷാർത്ഥ വിജ്ഞാശ്രീ ശ്രേഷ്ഠരോടുടൻ. ഞാൻ വേദങ്ങളൊക്കെ അറിയുന്ന യോഗ്യന്മാരായ വിജ്ഞാനികൾ ചോദിക്കട്ടെ, അസുരന്മാർ കൊടുക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് ചോദിക്കട്ടെ, അതല്ലാതെ നിങ്ങൾ ഭയപ്പെടുത്തിയിട്ട് എന്നോട് ഹവിസ് വാങ്ങാമെന്ന് വിചാരിക്കേണ്ടെന്നാണ്. അങ്ങനെ എനിക്ക് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കുറേ അസുരന്മാരെ അവിടെ ഉണ്ടായിരുന്ന കുറേ കന്യകമാരെ അപഹരിച്ചു കൊണ്ടുപോയി. അപഹരിച്ചു കൊണ്ടുപോകുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടപ്പോൾ വസുദേവർ ആപ്പാടെ പരിഭ്രമിച്ചു. വസുദേവർ krishna വിചാരിച്ചു. കൃഷ്ണാകട്ടെ തൻ്റെ മകനായ പ്രദ്യുമ്നെ അവിടെ പറഞ്ഞു, കന്യകമാരൊക്കെ രക്ഷിക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ രക്ഷിക്കാൻ വേണ്ടി ചില യത്നങ്ങളൊക്കെ ഉണ്ടായി. ചെല്ലൂ കന്യകളെ കാക്കൂ മകനെ മായ കൊണ്ടുടൻ എന്ന് കൃഷ്ണൻ പറയാൻ. അനിരുദ്ധ ഈ അനിരുദ്ധനല്ല, പ്രദ്യുമ്നന് മായ കഥകളറിയാം. ആ പ്രദ്യുമ്നൻ മായ കൊണ്ട് അവരൊക്കെ മയക്കിയിട്ട് അവരൊക്കെ യഥാസ്ഥാനത്ത് അഥവാ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി. ബാക്കിയുള്ള അസുരന്മാരും തമ്മിൽ ഗംഭീരമായ യുദ്ധമുണ്ടായി. ആ ബ്രഹ്മദത്തൻ ഹരി സഖിയാണല്ലോ ധീമാനം ബ്രഹ്മദത്തൻ 500 ഭാര്യകളങ്ങനെ. ഈ ആൾക്ക് 500 ഭാര്യമാരുണ്ട്. 100 പേര് ബ്രാഹ്മണ സ്ത്രീകളായിരുന്നു, 100 വൈശ്യന്മാരായിരുന്നു എന്നൊക്കെയുള്ള വിവരണങ്ങളൊക്കെ ഉണ്ട്. അവരെ പിടിച്ചു കൊണ്ടുവരാനും അവരെ തങ്ങളുടേതാക്കാനും ഈ ഷൽപുരന്മാർ ശ്രമിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും പിന്നീട് ഈ സാധാരണ യുദ്ധങ്ങളിലൊക്കെ ഉള്ളതുപോലെ പല വെല്ലുവിളികളുണ്ടായി. അവർ അനേക തരത്തിലുള്ള മായകൾ ഷൽപുരന്മാർ പ്രയോഗിച്ചു. ഭഗവാന്റെ സകല മായകൾക്കും മായാവിയായിരിക്കും, മായകൾക്കും അപ്പുറത്തുള്ള ആളാണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അത് നടന്നില്ല എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞുകൊണ്ടുവരുന്നത്. അതിനിടയ്ക്ക് ഈ യജ്ഞത്തിന് ക്ഷണിക്കപ്പെട്ട കുറേ രാജാക്കന്മാർ, ശിശുപാലൻ, ജരാസന്ധൻ മുതലായ രാജാക്കന്മാർ വരുന്നുണ്ടായിരുന്നു. അവരും യാദവന്മാരും തമ്മിലും ചില യുദ്ധത്തിന് സാധ്യതകളുണ്ടെന്ന് നാരദൻ മനസ്സിലാക്കിയിട്ട് നാരദ ചില വിദ്യകളൊക്കെ ചെയ്തു എന്നൊക്കെ പല കഥകളും ഒരുമിച്ച് പറയാൻ. ഗംഭീരമായ യുദ്ധമാണ് പിന്നെ ഉണ്ടായത്. സനത്കുമാരൻ, ധർമ്മിഷ്ഠൻ, ചാരുദേഷ്ഠൻ, ഗുരുഹര അനിരുദ്ധാന്യതരവർ പിൻപുറം പടകാത്തുതേ. അവിടെ സനത്കുമാരൊക്കെ പറയുന്നത് അവിടെയുള്ള യാദവന്മാരുടെ പേരുകളാണ്. ഷഡ്പുരത്തിങ്കൽ നിന്നെത്തി യുദ്ധധർമ്മദാനവർ കേറി കാറെതിർ ശബ്ദിക്കും ഗർദഭത്തിൽ ഗജത്തിലും. മഴക്കാറ് പോലെ ഉള്ളതായ ഗർദഭത്തിന്റെ കഴുതപ്പുറത്തൊക്കെ കയറിയിട്ട് അവർ വന്നു. മകരത്തിങ്ക നക്രത്തിങ്ക അശ്വത്തിൽ ഭരതർഷഭ. കുറേ ശ്ലോകങ്ങളിലെ യുദ്ധത്തിന്റെ ഉപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ച്, അവരുടെ വാഹനങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് പറയാണ്. നികുംഭൻ മുൻപിലായി ചെന്നു വാനോർക്കിന്ദ്രൻ കണക്കിന് മണ്ണിലും വിണ്ണിലും വാച്ചു ദാനവന്മാർ വന്നൽക്കടർ പല മൊട്ടൊച്ചയാർത്തിട്ടും വീണ്ടും കൂക്കി ഒളിഞ്ചുമേ. ഒരുങ്ങി ചെയ്ത് രാജാവും അൻപിടും രാജസൈന്യവും അസുരർക്കു സഹായിപ്പാൻ ഒരുങ്ങി ജനമേജയ. അസുരന്മാരെ സഹായിക്കാൻ നോക്കുകയാണ് ചില രാജാക്കന്മാർ. കാരണം കൃഷ്ണപുത്രനായ അഥവാ യാദവംശത്തിൽപ്പെട്ടവനായ പ്രദ്യുമ്നാണല്ലോ ഒരു ഭാഗത്ത് യുദ്ധം ചെയ്തപ്പോൾ ഇവർ അസുരബുദ്ധികളായ ഇവർ അസുരന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ടും പുറപ്പെട്ടു എന്നാണ്. അപ്പോഴാണ് അസുരന്മാർ യാദവന്മാരും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന ഒരു നില വന്നു. ഏതായാലും അസുരന്മാരെ മായ കൊണ്ട് മയക്കി പ്രദ്യുമ്നൻ അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളെ തടവിൽ കിടക്കണം അച്ഛൻ തുടങ്ങിയ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ബാക്കി അസുരന്മാരെ മുഴുവൻ krishna സംഹരിച്ചു. വളരെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഉടൻ പാശസഹസ്രങ്ങളെടുത്ത പ്രമഥോത്തമൻ ബലമേറും കാർഷ്ണിയോടു നന്ദികേശ്വരനോദിനാൻ. കാർഷ്ണിക കൃഷ്ണന്റെ മകനാണ്. അവരോട് പറഞ്ഞു, മായാഗുഹയിലേക്കും താൻ ആനയിച്ചു പൊരുന്തുക. ഈ രാജാക്കന്മാരൊക്കെ യാദവന്മാരുമായിട്ട് യുദ്ധം ഉണ്ടാവുന്നതിന് തടയാൻ വേണ്ടിയിട്ട് അവരൊക്കെ മായ കൊണ്ട് ബന്ധിച്ചിട്ട് ഒരാളൊക്കെ അവിടെ പാർപ്പിച്ചു, ഗുഹയിൽ പാർപ്പിച്ചു എന്നാണ്. എന്നിട്ട് ആ ബ്രഹ്മദത്ത ബ്രാഹ്മണനോട് പറഞ്ഞു, അതായത് സംഘർഷം മനസ്സിലായല്ലോ. അതായത് ഈ ഷഡ്പുരന്മാർ വന്നിട്ട് ഞങ്ങൾക്ക് യാഗഭാഗം നൽകണമെന്ന് ആവശ്യപ്പെട്ടു വലിയ യുദ്ധം ഉണ്ടാകുന്ന സമയത്താണ് ഈ രാജാക്കന്മാർ വന്ന് രാജാക്കന്മാർ ഈ അസുരന്മാരെ സഹായിക്കാന്നൊക്കെ ഉള്ള നിലപാടെടുത്തപ്പോഴാണ് അവരൊക്കെ മയക്കി പ്രദ്യുമ്നൻ എന്ന് പറയാം. അതിനുശേഷം യാദവന്മാരിൽ യോഗ്യന്മാരായിരിക്കുന്ന ആൾ എന്നിട്ട് ബ്രഹ്മദത്തനോട് പറഞ്ഞു, ബ്രഹ്മദത്ത ബ്രാഹ്മണനോട് ഓതിനാൻ കർമ്മം നന്നായി ചെയ്യുക, പേടി വേണ്ട കാൺക കിരീടിയെ. അപ്പോൾ ഈ പാണ്ഡവന്മാരെത്തി. സാക്ഷാ കിരീടി എന്ന് പറയുന്നത് അർജുനാണ്. അർജുനൻ വന്നു. അർജുനൻ ഒക്കെ പറഞ്ഞു, ഈ ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങയുടെ യാഗത്തിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല, നിർവിഘ്നമായി നടക്കട്ടെ, ഞാൻ ഇവരൊക്കെ കാത്തുകൊള്ളാം എന്ന് പറഞ്ഞു. പാണ്ഡവന്മാർ കാത്തു നിൽക്കൂ, ഒരുവന് ഭയം വരാ. ഞങ്ങൾ കൃഷ്ണന്റെ ബന്ധുക്കളും കൂടിയാണ് പാണ്ഡവന്മാർ. അവരോട് എത്തിയിരുന്നു. അവർ ഈ ബ്രഹ്മദത്ത ബ്രാഹ്മണനെ യാഗം ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ച് പറഞ്ഞു, ഒന്നും പേടിക്കണ്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടത്തോടെ മന്നവരെ തടഞ്ഞാറേ ധരാവതേ അസുരന്മാർക്കുള്ളിലേറ്റു കശ്മലഞ്ജനമേജയ. അസുരന്മാർക്കാട്ടെ ഈ ജരാസന്ധാദി ശിശുപാലാദി രാജാക്കന്മാരൊക്കെ യാദവന്മാർ ജയിക്കുന്നതിൽ വലിയ വിഷമം തോന്നി. നികുംഭൻ അവരുടെ നേതാവ് അയാൾ പറഞ്ഞു, ഏതായാലും അപ്പോൾ കുറേ അസുരന്മാരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ അർജുനെയും പ്രദ്യുമ്നനെയൊക്കെ നേരിടാൻ വയ്യാതെ പിന്തിരിഞ്ഞോടി യുദ്ധത്തിൽ. യുദ്ധവർണ്ണനിൽ എപ്പോൾ ഉള്ളതാണ്. കുറേ വിഭാഗങ്ങളൊക്കെ ഭയന്നിട്ട് പിന്മാറി. ഭയന്നിട്ട് പിന്മാറുന്ന ആളിനോട് നികുംഭൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യം വലിയ കഷ്ടമാണ്, ഈ യോദ്ധാക്കൾ ഒരിക്കലും പിന്തിരിഞ്ഞു എത്രയോ ഒരിക്കലും പറയുന്നതാണ്. അതുപോലെ ഇവിടെ പറഞ്ഞു, പേടിച്ചുഴന്നെന്തോടുന്നു സത്യം വെടിഞ്ഞുടൻ നിങ്ങൾ സത്യം പിഴച്ചോടിയിട്ട് ഏത് ലോകങ്ങൾ പോയിടും. അതേ അസുരന്മാരെ, നിങ്ങളിങ്ങനെ പേടിച്ചോടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലോകം ഇഹലോകമോ പരലോകമോ കിട്ടില്ല. മറിച്ച് മരിച്ചു കഴിഞ്ഞാൽ, യുദ്ധത്തിൽ മരിച്ചാൽ പരലോകപ്രാപ്തി ഉണ്ടാവും. അത് പറഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്ന് കുറേ ആൾ യുദ്ധം ചെയ്തു. ഗംഭീരമായ യുദ്ധത്തെ പറ്റി പറയാൻ ചോരപ്പുഴകളൊക്കെ ഒഴുകി, ചോര പതന്നുരക്കൂട്ടത്വ മീൻതിരതുള്ളിയും അസിമീൻതിരതുള്ളിയും. അസിന്റെ വാളിൻ്റെ ഈ ചലനങ്ങളൊക്കെ മത്സ്യങ്ങൾ വെള്ളത്തിൽ ചാടുമ്പോൾ ഒരു രംഗം പോലെ വർണ്ണിക്കാൻ. ഗോവിന്ദാദ്രിയിൽ നിന്നുണ്ടായി ഭീരുക്കളുമ്പടി. പക്ഷേ ശ്രീകൃഷ്ണനാകുന്ന ആ പർവ്വതത്തിൽ നിന്ന് വലിയ ഈ ധാതുലവണങ്ങളൊക്കെ ഒഴുകിയ വെള്ളം ഒഴുകുമല്ലോ, അതേപോലെ ഈ ശത്രുക്കളുടെ ചോരയൊക്കെ ഒഴുകി അവരുടെ മുടിയാകുന്ന ചണ്ടികളും ഒക്കെ ആയിട്ട് ഒരു വലിയ തടാകം പോലെ ആയിത്തീർന്നു. വിസ്തരിച്ചുള്ള ഒരു വർണ്ണനയാണ്. എന്തൊക്കെയാണ് എന്തത്? അവനെ ഉച്ചത്തിൽ അലറി താടിച്ചു പക്ഷിരാജനെ. അപ്പോൾ ചിലരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ നികുംഭൻ krishna നേരിടാൻ വേണ്ടി വന്നു. ഗരുഡന്റെ പുറത്തിരിക്കുന്നവനായ ആ krishna നെ കണ്ടപ്പോൾ താടിച്ചു പക്ഷിരാജനെ, പക്ഷിരാജാവായ ഗരുഡനെ അടിച്ചു. പിന്നെ പലരുമായിട്ട് യുദ്ധം ചെയ്തു. ബലനെ സാത്തിയെയും ഘോരമമ്പരിന്തിനാൽ കർണനെ ഫൽഗുനെയും ഭീമനെ ധർമ്മഭൂവയും യമനെയും വാസുദേവ സാമ്പപ്രദ്യുമ്നരെയുമേ. അവരൊക്കെ യുദ്ധക്കളത്തുണ്ടായിരുന്നു, അവരൊക്കെ പ്രഹരിച്ചു. നികുംഭൻ ആള് സാമാന്യ ഭേദപ്പെട്ട ആളാണ്. അത് നേരത്തെ പറഞ്ഞല്ലോ, വരം കൊണ്ട് ബലവാനായിരിക്കുന്ന ആളാണ്. അർജുനൻ ഗാണ്ഡീവൻ തന്നെ കുലയേറ്റിട്ട് ആളെതിർത്തു. ഗാണ്ഡീവം കുലയേറ്റിട്ടു പാർത്ഥൻ രഥശരങ്ങളാൽ അവൻ്റെ പരിഹത്തിന്മേൽ മേക്കുമെയ്തു പലേ കുറി, മേൽക്കുമേലെ വീണ്ടും വീണ്ടും എയ്തു എന്നാണ്. പക്ഷെ അർജുനന്റെ ശരങ്ങൾ പോലും വേണ്ടതുപോലെ അങ്ങ് ഫലവത്തായില്ല. അപ്പം അർജുന അത്ഭുതപ്പെട്ടു. ഗാണ്ഡീവം ധന്യമാകും എന്നുള്ള പേരിൽ അഭിമാനം കൊള്ളുന്ന ആളാണ്. ആപ്പാടെ ക്ഷീണിച്ചിട്ട് കണ്ണനോട് എന്തിനെന്നാ ഈ വീരൻ ചോദിച്ചു ഭാരത, എൻ്റെ വജ്രോഗ്രബാണങ്ങൾ വിളക്കും പർവ്വതങ്ങളും ഇതെന്ത് ദേവകീപുത്ര പെരുത്തുണ്ടിങ്ങ് വിസ്മയം. എന്താ ഗാണ്ഡീവത്തിൽ തൊടുത്തുവിടുന്ന അസ്ത്രങ്ങൾ പർവ്വതങ്ങളെപ്പോലും വിളക്കുന്നത്, അങ്ങനെ എനിക്ക് ഇവന് യാതൊന്നും പറ്റുന്നില്ല, എന്താ അത്ഭുതം. അപ്പൊ krishna ചുരുക്കത്തിൽ പറഞ്ഞു, ഇപ്പൊ കഥയൊന്നും വിസ്തരിച്ച് പറയാൻ നേരമില്ല, ഇവൻ വളരെ ബലവാനാണ്, ഇവൻ്റെ കഥയൊക്കെ നമുക്ക് പിന്നെ പറയാം, ഞാനിവരെ നേരിട്ടോളാന്ന് പറഞ്ഞു. എനിക്കും പിന്നെ ഈ ബ്രാഹ്മണർക്കൊക്കെ അപ്രിയം ചെയ്യുന്ന സമയത്ത് അവനെ കൊല്ലാൻ പറ്റുള്ളൂ എന്നൊക്കെ ഭഗവൻ സാക്ഷാൽ ശ്രീപരമേശ്വരൻ പറഞ്ഞിട്ടുണ്ട്. ഇവനെ കൊല്ലുവൻ വാൽമീകി കഥ പിന്നെ പറഞ്ഞിടാം. എന്നാൽ എനിക്ക് ആ ശിവൻ നിർദ്ദേശവും തന്നിട്ടുണ്ട്. കാരണം ഭഗവാനിപ്പോ ദേവനായിട്ടല്ല ഉള്ളത്, മനുഷ്യാവതാരമായിട്ടാണല്ലോ കൃഷ്ണാവതാരം. അപ്പോൾ ലോകത്തിന് ഇഷ്ടം മനുഷ്യനാണ്, ദേവന്മാരെ കൊല്ലാൻ പറ്റില്ല എന്ന് brahma വരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവനെ കൊല്ലാൻ സാധിക്കും, അതുകൊണ്ട് കഥയൊക്കെ പിന്നെ പറയാമെന്ന് പറഞ്ഞു. നികുംഭനോട് ഏറ്റുമുട്ടി ഭീരമായ യുദ്ധത്തിൽ നികുംഭനെ വധിച്ചു. ഇതൊക്കെയാണ് കുറേ പരത്തി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തൊക്കെയാ പിന്നെ ഉണ്ടത്? മന്നോരെ വീര വിടുകെന്നായി. അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് പലരും ഓടി വന്നു. കുറച്ചു നേരം ഇങ്ങനെ യുദ്ധം നടന്നപ്പോൾ അശരീരി വാക്കുണ്ടായി. ദേവചക്രം കൊണ്ടു കൊൽക ബ്രഹ്മകണ്ഠകനെ ഭവാൻ. അസ്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടൊന്നും ഈ നികുംഭനെ വീഴ്ത്താൻ സാധിക്കില്ല, അതുകൊണ്ട് അങ്ങ് സുദർശനയൊക്കെ പ്രയോഗിക്കൂ എന്നിങ്ങനെ അശരീരി വാക്കുണ്ടായി. ധർമ്മവും നേടുക മഹായശസ്സും നീ മഹാബലാം എന്നു കൽപ്പിച്ചു ഭഗവാൻ ദേവൻ. വില്യോദയേശ്വരൻ ആവാമെന്ന് വണങ്ങിയിട്ടു ലോകനാഥൻ സദാശ്രയൻ സുദർശനം ദൈത്യകുലഹരം ചക്രമയച്ചുതേ. ദൈത്യന്മാരുടെ കുലത്തെ തന്നെ ഇല്ലാതാക്കുന്നതായ ആ സുദർശനം പ്രയോഗിച്ചു. സുദർശനം ഇട്ടിട്ട് അയാൾ മരിക്കുക. നികുംഭനെ ചത്തു വീണു. നാരായണൻ വിട്ടചക്രം സൂര്യമണ്ഡല സന്നിഭം അവൻ്റെ കുണ്ടലം മിന്നും തല വീണു തെറിച്ചുടൻ. നികുംഭവതുണ്ടായി. നികുംഭനെ കൊന്നപ്പോൾ ഈ അസുരന്മാരുടെ ഭാഗത്ത് അനേക സമ്പത്തുകൾ കുതിരകളായും തേരുകളായും രത്നങ്ങളായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ദേവന്മാരെ ഈ യാദവന്മാരെ എടുത്തു. ദൈത്യകന്യകളെയും കുറേ ആൾക്കാരെ യദുക്കൾക്ക് കൊടുത്തു. ദൈത്യകന്യകളെ ദേവൻ യദുക്കൾക്കേറെയും ഭഗവാൻ ക്ഷത്രിയന്മാർക്കും സാന്ത്വനം ചെയ്തു വീണ്ടുമേ. ഭീരമായ തേരുകളൊക്കെ 6000 വാജികളെ പൂട്ടും തേരുകളും ഹരി. 6000 കുതിരകളെ കൂട്ടാൻ പറ്റിയതായ തേരുകൾ കിട്ടിയത്. അതിനുശേഷം ബ്രഹ്മദത്തൻ്റെ യജ്ഞമൊക്കെ ഗംഭീരമായി നടന്നു. ബ്രഹ്മദത്തനെ വന്ദിച്ചിട്ട് യാദവന്മാർ ദ്വാരകയിലേക്ക് പോയി. ബ്രഹ്മദത്തനെ വന്ദിച്ച ആ ദ്വാരകയ്ക്ക് എഴുന്നള്ളിനാൻ ഹൃഷ്ടപുഷ്ടജനം തിങ്ങുമാ നല്ല പുരിയേറിനാൻ. ഇതൊക്കെയാണ് ഈ ഷൽപ്പുരന്മാരെ പറ്റിയുള്ള ഭാഗത്ത് പറഞ്ഞത്. പിന്നീട് 86, 87 പറയുന്നത് അന്ധകൻ്റെ കഥയാണ്. കഥയൊക്കെ അത്രയൊന്നും രസകരമായിട്ടോ അത്രയൊന്നും വിസ്തരിച്ചോ ഇല്ല. അതൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ പറയുന്നു. അത് പിന്നെ പറഞ്ഞു, ഈ ജനമേജയൻ തന്നെ കഥ കേൾക്കുന്ന ജനമേജയൻ അന്ധകനെ പറ്റി പറയുമെന്ന് ഇരിക്കുകയാണ്. മുഞ്ചൊന്നോ ഒരു അന്ധകവസം വൈശമ്പായന ചൊല്ലുക നീ. വൈശമ്പായന അന്ധകനെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ അന്ധകൻ എങ്ങനെ വസിച്ചു എന്നുള്ളത് പറയൂ. അപ്പാണ് അന്ധകന്റെ ഒരു കഥ. ചെറിയ സംഭവം പറയുകയാണ്. അതായത് അസുരവംശത്തിൽപ്പെട്ട പലരെയും krishna കൊന്നുവല്ലോ. അപ്പൊ അസുരന്മാരൊക്കെ ദൈത്യന്മാരായിരുന്നു. ദൈത്യന്മാരൊക്കെ കശ്യപന്റെ ഭാര്യയായ ദിതിയുടെ മക്കളാണ്. കശ്യപന് 13 ഭാര്യമാരുണ്ടെന്ന് പുരാണ പ്രസിദ്ധമാണ്. അതിൽ അതിഥിയിലുള്ളത് ദേവന്മാരും ദിതിയിലുള്ളത് ദൈത്യന്മാരും ധനുവിലുള്ളത് ദാനവന്മാരൊക്കെയാണ്. അപ്പോൾ ദൈത്യന്മാരുടെ മാതാവായ ദിതിക്ക് അവരുടെ അമ്മയായ ദിതി വല്ലാതെ ദുഃഖിച്ചു. കശ്യപനോട് പറഞ്ഞു, എൻ്റെ മക്കളൊക്കെ ഇങ്ങനെ കൊന്നുകളയാണല്ലോ, അതുകൊണ്ട് ഭഗവാനെ ദേവഗണൻ മക്കളെ കൊന്ന ധർമ്മിയ വാനോർക്ക് അവധ്യൻ അമിത വീരൻ ഉണ്ടാവണം മകൻ. എനിക്കതുകൊണ്ട് അവധ്യനായ ദേവന്മാർക്ക് വധിക്കാൻ കഴിയാത്ത ഒരു മകൻ ഉണ്ടാവണേ എന്ന് ഭർത്താവായ കശ്യപനോട് പറയാൻ. അപ്പൊ കശ്യപനെ അനുഗ്രഹിച്ചു. കാരണം രണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യമാരാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിനക്ക് ദേവന്മാരൊക്കെ കൊല്ലാൻ കഴിയാത്ത മകനൊക്കെ ഉണ്ടാവും, പക്ഷെ എന്ത് ചെയ്യരുത്, മഹാദേവൻ രുദ്രനെ അവമാനിക്കരുത്, രുദ്രനെ മറികടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ആ ദേവിയുടെ ദിതി ദേവിയുടെ വയറിലൊന്ന് സ്പർശിച്ചു എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ആളുകൾ ഗർഭം ധരിച്ചത്. ആ ദേവിയെ തൊട്ടുകൊണ്ടാൻ കശ്യപൻ സത്യവാക്കുടൻ വയറ്റിൽ വിരകൊണ്ടെന്നിട്ട് അവൾ വെറ്റിന് ഒന്നേ. അങ്ങനെയാണ് ക്ഷമമായ അന്ധകനുണ്ടായിരുന്നത്. വിശേഷണമൊക്കെ വളരെ രസകരമാണ്. കൈ ആയിരമായി തല ആയിരമായുമേ, 1000 കൈയും 1000 തലയുണ്ടതാണ്. 2000 കണ്ണുകളും 12,000 കണ്ണുകളും തന്നെ കാലുകളൊക്കെ ആയിട്ട് വളരെ ഭീകരമായ രൂപമാണ്. അന്ധകൻ അന്ധനല്ലെങ്കിലും അവൻ പോം അന്ധൻ മട്ടു ഭാരത. യഥാർത്ഥത്തിൽ ഇയാൾ അന്ധ എന്ന് പേരുണ്ടെങ്കിലും അന്ധൻ ആയിരുന്നില്ല, കാഴ്ച കുറവൊന്നുമില്ല. പക്ഷെ അകപ്പാടെ പോക്കൊക്കെ കണ്ടാൽ അന്ധനെ പോലെ തോന്നുന്നുണ്ട്. അയാൾക്ക് അന്ധൻ എന്ന് പേരിട്ടു. അയാളും തപോവീര്യങ്ങളൊക്കെ നേടി. എല്ലാ അസുരന്മാരും ദേവന്മാരെ അപമാനിക്കല്ല ചെയ്യാറ്, ദേവന്മാരെ വരം വാങ്ങാൻ. താൻ അവധ്യനാന്നറിയുകയും ചെയ്തു. പിന്നെ കശ്യപൻ പറഞ്ഞിട്ടുള്ളൂ ദേവന്മാരെ കൊല്ലാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ ആരെയും ഭയപ്പെടാനില്ല. അയാൾ അപ്സര സ്ത്രീകളെ വീരത്താൽ പാർപ്പിച്ചു പിടിച്ചവൻ സ്വഗൃഹത്തോർജിതൻ ഭാരം സർവലോക ഭയങ്കരൻ പരതാരാപകരണം പരരത്ന വിലോപവും. അന്യ സ്ത്രീകളൊക്കെ അപഹരിച്ചു, അന്യൻ്റെ ഭാര്യയൊക്കെ സ്വന്തമാക്കി വെച്ചു. ഇങ്ങനെ എല്ലാ അസുരന്മാരും രാക്ഷസന്മാരും ചെയ്യുന്ന പോലെ ജനദ്രോഹമൊക്കെ ചെയ്തപ്പോൾ ആൾക്കാരൊക്കെ കൂടിയിട്ട് പ്രത്യേകിച്ച് ഇന്ദ്രൻ തന്നെ കശ്യപനോട് പറഞ്ഞു. ഇന്ദ്രൻ്റെ അച്ഛനും കശ്യപനാണ്, അസുരന്മാരുടെ അച്ഛനും കശ്യപനാണ്. പല ഭാര്യമാരിലായിട്ടുണ്ടായ സന്താനങ്ങളാണ്. അതുകൊണ്ട് അതിഥിയിലുണ്ടായ മകനായ ഇന്ദ്രൻ തൻ്റെ തന്നെ പിതാവായ കശ്യപനോട് പറഞ്ഞു, ഇവനെ കൊണ്ട് വലിയ ശല്യമാണല്ലോ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചു. ഇവൻ പല ദ്രോഹമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഉച്ചൈശ്രവസ അശോകം ഹരിച്ചു പിന്നെ ഉച്ചൈശ്രവസിൻ്റെ മക്കളൊക്കെ ആ കുതിരകളുടെ വർഗത്തിലുള്ള ആൾക്ക് വിചാരിച്ചു. അവനോർത്താൽ കാറ്റ് വീശും തപിച്ചിടും ദിവാകരൻ നക്ഷത്രോഢ്യെന്തു കാണായി വരുമില്ലെങ്കിൽ അവൻ. അത്രയധികം പ്രബലനായിരുന്നു അന്ധകനാണ്. അയാൾ പറയുമ്പോൾ കാറ്റടിക്കുന്നു, അയാൾ പറയുമ്പോൾ സൂര്യൻ പ്രകാശം ചൊരിയുന്നു, അല്ല ആ സമയത്ത് മങ്ങി നിൽക്കുന്നു. ലോകത്ത് ഓങ്കാരങ്ങളോ വഷൽക്കാരത്തെ ഈ യാഗത്തിൽ ഓം വഷൽ മന്ത്രം ജപിക്കുമല്ലോ, അത് ഓങ്കാരമൊന്നും ഇല്ലാണ്ടായിപ്പോയി എന്നൊക്കെ അച്ഛനോട് പരാതിപ്പെട്ടു. ബൃഹസ്പതിയോട് പറഞ്ഞു. ബൃഹസ്പതി പറഞ്ഞു, രുദ്രന് മാത്രമേ ഇയാളെ ദുർധനല്ല അവതിന്നാലും മൃത്യുവാവില്ലൊരിക്കലും ഫലം നമുക്കൊരു മുമ്പുള്ള ഈ വണ്ണം അരുളിയിട്ടുണ്ട് കശ്യപൻ. ഈ അന്ധകന്റെ പിതാവായ കശ്യപൻ ഇങ്ങനെ ഫലം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് നിവൃത്തിയൊന്നുമില്ലാതെ പറഞ്ഞു. അപ്പൊ ഈ രുദ്രന് ഇദ്ദേഹത്തോട് ദ്വേഷം ഉണ്ടാക്കാനൊക്കെ കൊണ്ട് എന്താ ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിച്ചു. ശിവൻ്റെ അടുത്തേക്ക് ഇവൻ്റെ ശല്യങ്ങളൊക്കെ അറിയിക്കാൻ, ലോകം ചെയ്യുന്ന ദ്രോഹങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് പക്ഷേ പരമശിവൻ അറിയിക്കാൻ നാരദനെ അയച്ചു. നാരദൻ മന്ദാരപ്പൂ കൊണ്ടുള്ള മാലയൊക്കെ കെട്ടിയിട്ടാണ് പോയത്. എന്നിട്ട് ആ മാലയിൽ ഇദ്ദേഹത്തിന് വലിയ കൗതുകം തോന്നി അന്ധകന്. അന്ധകനോട് പറഞ്ഞു, ഇത് മന്ദരപർവ്വതത്തിൽ കിട്ടിയിട്ടുള്ളതാണ്, അവിടെ പോയാൽ നിനക്ക് ഇഷ്ടം പോലെ പൂവ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അന്ധകൻ മന്ദരപർവ്വതത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇതൊന്നും കാണാനില്ല. ഈ പർവ്വതത്തോട് തന്നെ ദേഷ്യം വന്നു. പർവ്വതം വലിച്ചെറിഞ്ഞു നോക്കിയാ പറഞ്ഞു. പക്ഷേ ഭഗവാന്റെ പരമശിവൻ്റെ അനുഗ്രഹം കൊണ്ട് മന്ദാരം വീണ്ടും അവിടെ തന്നെ ഈ മന്ദരപർവ്വതം വീണ്ടും അവിടെ തന്നെ വന്നു നിന്നു എന്നാണ്. പാരിജാതവനം നിന്റെ സാനുമേലുണ്ട് ശൈലമേ ഉപഭോഗിക്കുവേൻ ചൊൽക നിന്താഴ്വരത്തിലാവനം എന്നവൻ ചൊന്നവാറങ്ങ മന്ദരാദ്രി മറഞ്ഞു പോയി. ഈ പൂവ് എവിടെയുള്ളതെന്നൊക്കെ ഈ പർവ്വതത്തോട് ചോദിച്ചാൽ ആ പർവ്വതം എന്ത് ചെയ്തു? അവിടെ മറഞ്ഞു പോയി. അതുകൊണ്ടാണ് അയാൾക്ക് ദേഷ്യം വന്നാൽ പർവ്വതം പൊരിച്ചെറിഞ്ഞു ഞാൻ. ശൈലസംഘം വലിച്ചു ബഹുയോജനം അങ്ങനെ എറിഞ്ഞു. ഏതായാലും അത് കഴിഞ്ഞപ്പോൾ ഈ ഭഗവാൻ krishna നോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ അന്ധകനെ കൊല്ലണമെന്ന്. അദ്ദേഹം വന്നു, ഗംഭീരമായ യുദ്ധമുണ്ടായി. യുദ്ധത്തിൽ ആ പരമശിവൻ്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? വൃത്തിയാക്കി വധിക്കുകയും ചെയ്തു. അത്രയൊക്കെയുള്ളൂ. വാഴ്ത്തി ശങ്കരനെ ഭഗവാൻ പരമശിവന് വരുത്തി. ഈ krishna നോട് കാര്യമായിട്ട് പറഞ്ഞത് ഷഡ്പുരന്മാരെ കൊല്ലാനാണ്. അത് നേരത്തെ കൊന്നു കഴിഞ്ഞു.
ഇയാളെ ശങ്കരനെ മാത്രമേ കൊല്ലാവൂ എന്നാണല്ലോ വരം പരമശിവനെ. ഭഗവാനെ സഹായിച്ചു. ഭഗവാന്റെ ഈ അന്ധകവധത്തില് krishna ന്റെ പങ്ക് വളരെ കുറവാണ്. അത് കൂടെ പറഞ്ഞു, അദ്ദേഹം ചോദിച്ചുകൊണ്ട് ആ കഥയൊക്കെ പറഞ്ഞ്. അതിന് ഭഗവാൻ തന്നെ എന്ത് ചെയ്തു? ഹരൻ വിട്ട ശോരശൂലം ഘോരശൂലം വീണിത് അന്ധകമാറിലായി. പക്ഷെ പരമേശ്വരന്റെ ശൂലമേറ്റിട്ട് andhaka മരിക്കുകയും ചെയ്തു. അപ്പൊ യഥാർത്ഥത്തിൽ krishna നുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതെന്ന് പറയാൻ വയ്യ. krishna ന്റെ സാന്നിധ്യത്തിൽ അതുണ്ടായി എന്ന് വിചാരിക്കാനേ ഇടയുള്ളൂ. ഇതൊക്കെയാണ് 87 വരെയുള്ള അധ്യായങ്ങൾ പറഞ്ഞത്. ചെറിയ ചെറിയ സംഭവങ്ങളാണ്. മറ്റു പുരാണങ്ങളിലൊന്നും ഇങ്ങനെ ഈ ത്രിപുരന്മാരെ വധിച്ചപ്പോൾ ഇത്രയൊക്കെ ആളുകളെ ബാക്കി വെച്ചു എന്നുള്ള പരാമർശങ്ങളും കണ്ടതായി തോന്നുന്നില്ല. അപ്പം ഇത്രമായ കഥകളാണ് ഞാൻ ഇത്രയാണ് 87-ാം അധ്യായം വരെ പറഞ്ഞത്. ഇനി മറ്റു കഥകളൊക്കെ തുടർന്നുള്ള ഭാഗങ്ങളിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.